ഞങ്ങൾ ഒരുപാട് നാൾ മുമ്പ് ചെറിയൊരു ആശയത്തിൽ നിന്ന് തുടങ്ങിയ ഒരു തോട്ടായിരുന്നു. അത് പിന്നെ കുറേ പ്രതിസന്ധികളൊക്കെ കടന്ന് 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 ലാസ്റ്റ് അതിൻ്റെ എൻഡ് റിസൾട്ട് ഹാപ്പി ആകുമ്പോഴാണല്ലോ എപ്പോഴും നമുക്കൊരു എന്താ പറയുക, സംതൃപ്തിയാവുക. അപ്പോൾ ഞങ്ങളിപ്പോൾ തിയേറ്ററിൽ വന്നതോടുകൂടി നമ്മുടെ പണിയൊക്കെ കഴിഞ്ഞ് ഇന്നലെ തുടങ്ങി ഞങ്ങൾക്കൊന്നും ചെയ്യാനില്ലായിരുന്നു. പിന്നെയുള്ള ആ ടെൻഷൻ ഇപ്പോഴാണൊന്ന് റിലീസായത്. പടം റിലീസായതോടുകൂടി ഞങ്ങളും ഞങ്ങളുടെ ടെൻഷനും റിലീസായ പോലെയാണ്. നിങ്ങളെല്ലാവരും കുറേ പേര് പടം കാണാനുണ്ടായിരുന്നു അല്ലേ? അപ്പോൾ അവിടുന്ന് നമ്മുടെ പടത്തിൽ വർക്ക് ചെയ്തവരും പിന്നെ നമ്മുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളൊക്കെയാണ് ആദ്യത്തെ ഷോയ്ക്ക് കൂടുതലും ഉണ്ടായതെങ്കിലും പടത്തിന് ഒരു ഷോട്ട് പോലും കാണാത്ത ആൾക്കാർ കുറേ പേരുണ്ടായിരുന്നു. അവരൊക്കെ വളരെ നല്ല പോസിറ്റീവ് അഭിപ്രായങ്ങൾ പറഞ്ഞുകൊണ്ട് ഞങ്ങൾ വളരെ ഹാപ്പിയാണ്. ഇനി എന്താ നിങ്ങൾ?
ഈ കണ്ടാൽ നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ അതിന് മറുപടി പറയാം.
ആദ്യത്തെ പടം കുട്ടനാടെന്നാകുമ്പോൾ അപ്പൊ അതൊരു നല്ലൊരു ടീം അങ്ങനത്തെ ഒരു സിനിമയായിരുന്നു. ഇതൊരു പക്ക ഒരു ആക്ഷനിലേക്ക് വന്നപ്പോൾ എത്രത്തോളം ടഫായിരുന്നു ഇങ്ങനൊരു ചിത്രം ചെയ്യാനായിട്ട്? പീറ്റർ ഹെയ്ൻസ് പോലൊരു ഫൈറ്റ് മാസ്റ്റർ.
അല്ല, ആക്ഷനിലേക്ക് വന്നപ്പോൾ ഭയങ്കര എളുപ്പമായിരുന്നു. പീറ്റർ സാർ ഉണ്ടായിരുന്നല്ലോ, ആ ഏരിയ സാറിന് ആണ് ഹാൻഡിൽ ചെയ്തത്. ഇതിനു മുമ്പ് കൊടുത്ത ഇന്റർവ്യൂസിലൊക്കെ പറഞ്ഞിട്ടുള്ളതാണ് സാർ ഈ സിനിമയിലേക്ക് വന്നതും. ശരിക്കും ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയേണ്ടത് സാറിപ്പോൾ ഇത് സ്ക്രീൻ കണ്ടിട്ട് സാറിൻ്റെ ഒരു ഇമോഷൻ, കാരണം സാർ ഈ റീസെൻ്റ്ലി ചെയ്ത പടങ്ങളെല്ലാം നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അതിൽ നിന്നും മാറി വ്യത്യസ്തമായിട്ട് ഇത്രയും സ്റ്റുഡൻസിനെ വെച്ചിട്ട് സാറ് ചെയ്ത സാറിൻ്റെ ഒരു എക്സ്പീരിയൻസിൽ നിന്ന് നമുക്ക് തുടങ്ങാം. സാറ് പറ, സാറിന് തിയേറ്ററിൽ കണ്ടപ്പോഴുള്ള.
ഈ പീറ്റർ ഹെയിന്റെ കൂടെ അഭിനയിച്ചപ്പോഴുള്ള എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു?
എൻ്റെ പൊന്നളിയാ, നിന്നടി വാങ്ങുമായിരുന്നു. പീറ്റർ സാറിന്റെ എക്സ്പീരിയൻസ് സാരിഫിനെ വെച്ചിട്ട് ഇടയ്ക്ക് വിളിക്കും, ഡേയ് നീ ഡയറക്ടറുടെ ഫ്രണ്ട് ആയതാലും നിന്നെ വെറുതെ വിട്ടേക്കണമെന്ന് പറഞ്ഞിട്ട്.
സാനിഫൊന്നും പറഞ്ഞില്ല.
ഒരാഴ്ച എനിക്ക് അനങ്ങാൻ പറ്റണ്ടായിരുന്നില്ല. എനിക്കെന്തെങ്കിലും ഒരു ചെറിയ പാസിംഗ് സീൻ മതി എന്ന് പറഞ്ഞാണ് അവിടെ ചെന്നത്. പക്ഷേ അവിടെ ചെന്ന് അല്ല സത്യം എന്നിട്ട് അലക്കായിരുന്നു.
വീഡിയോ
മാസ്റ്റർ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് അറിയാം, സോറി. ആ കഷ്ടപ്പെടുത്തി.
കഷ്ടപ്പെടുത്തിയിട്ടുണ്ടെന്നറിയാം. ആ അങ്ങനെ.
പുതിയ പ്രോജക്റ്റ് വല്ലതും ഉണ്ടോ ഇനി?
Actually, when director introduced me to him, the friend master acting. நான் சொன்ன ஃப்ரெண்டு இல்லை, எதுவும் இல்லை மாஸ்டர் டைரக்டர், இந்த கேரக்டர் என்ன தேவைப்படுதோ அதுதான் அடிவான்னு சொல்லிட்டு தூக்கி தோப்பிட்டோம். Whether friends, I think keep it outside. ஸ்க்ரீனுக்குள்ள என்ன தேவைப்படுதோ அதான் செய்யணும்னு சொல்லிட்டு it was a very good experience. I feel sad for.
Thank you, thank you. ശ്രീധരന് ഒരുപാട് നന്ദി. ഇതിൽ അഭിനയിച്ച എല്ലാവർക്കും, ഇതിൻ്റെ ക്രൂ എല്ലാവരും, പടത്തിൻ്റെ ഭാഗമായിട്ട് നിന്ന എല്ലാവർക്കും നന്ദി. പിന്നെ എൻ്റെ മീഡിയ സുഹൃത്തുക്കൾ എല്ലാവർക്കും നന്ദി.
ഇല്ല, ഇതിലെ ഏറ്റവും എന്നെയൊക്കെ എക്സൈറ്റ് ചെയ്യുന്ന ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പീറ്റർ സാറിനെ കൊണ്ടുവന്നു. ഇപ്പോൾ വിഷ്ണു ആണെങ്കിലും വിജയേട്ടനാണെങ്കിലും ജ്യേഷ്ഠ ഓരോ ഇപ്പോൾ ബിജു ചേട്ടൻ ഉൾപ്പെടെ സ്മിലി ചേച്ചി എല്ലാവരും നമ്മൾ സാധാരണ സിനിമകളിൽ കാണുന്നതിൽ നിന്നും ഒരു ഇത്തിരി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ഷെയ്ഡ്, അതും ഹൈലി പ്രൊഫഷണലായിട്ട് കൊടുക്കാനായിട്ട് സാറിനെ കൊണ്ട് പറ്റിയിട്ടുണ്ട്. ഫൈറ്റ് സീക്വൻസിലാണെങ്കിലും ഇപ്പോൾ നിങ്ങൾ പറഞ്ഞ പോലെ ജയശ്രീ ചെയ്യുന്ന ആ സീക്വൻസ്, വിജയേട്ടൻ ചെയ്യുന്ന സീക്വൻസ്, ഇതൊക്കെ നമുക്ക് എഴുതി വെക്കാം, പറയാം. ഇത് അത്ര ബ്യൂട്ടിഫുൾ ആയിട്ടും റിയലിസ്റ്റിക് ആയിട്ടും ക്യാപ്ചർ ചെയ്തിട്ടുണ്ടെങ്കിൽ സാറിനെ പോലത്തെ ഭയങ്കര ഹൈലി എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരാളുടെ സപ്പോർട്ട് നമുക്ക് വേണം. അപ്പം അത് സാറ് ഏറ്റവും മനോഹരമായിട്ട് ചെയ്ത് സ്ക്രീനിൽ കൊണ്ടുവന്നിട്ടുണ്ടെന്നാണ് നമുക്ക് ഫീൽ ചെയ്തത്, ഇപ്പം കണ്ട ഓഡിയൻസിന് ഫീൽ ചെയ്തത്. അതുകൊണ്ടാണ് എല്ലാവരും ഇപ്പം ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കുന്ന ചർച്ചകൾ ഉണ്ടാവുന്നത്. അപ്പം തുടർന്നും അല്ലേ?
ഏയ്, അതൊന്നുമില്ല.
ചേട്ടാ, Idiyanchandu 2 എങ്ങനെയായിരിക്കും? മാസായിരിക്കുമോ? ഇത് ഒരു നോർമൽ പ്ലസ് ടു കാരന്റെ ഒരു ലൈഫായിട്ട്.
അല്ല, ഞങ്ങളത് വെറുതെ ഇങ്ങനെ വെച്ചെന്നുള്ളൂ, ഇതെങ്ങനെ വരുമെന്നൊക്കെ നോക്കിയിട്ട് നമുക്ക് പിടിക്കാന്ന് വിചാരിച്ചിട്ട്. പക്ഷേ ഇനിയിപ്പോൾ എന്തായാലും അത് പിടിക്കണം.
നല്ല അഭിപ്രായം. പടം കൊള്ളാം, രസമായിട്ടുണ്ട്. ഈ പറഞ്ഞ കൂട്ട് ഞാൻ നേരത്തെ എന്നെ ഡയറക്ടറാണ് വിളിക്കുന്നത് ഈ പടത്തിലോട്ട്. എന്നെ വിളിക്കുന്നത് ഭയങ്കര രസമാണ്. ഈ വാർക്കപ്പണിക്കാരെ വിളിക്കൂലേ, അതേപോലെയാണ്. ചെറിയൊരു പരിപാടി ഉണ്ടല്ലോ, ചെറിയ ഫൈറ്റ് സംഭവമാണ്, സ്കൂളിലെ സീനാണ്, പ്ലസ് ടു പിള്ളേരാണ്. അപ്പം നമ്മൾ കുറേ അടി ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ. അപ്പം ഞാൻ പ്ലസ് ടു പിള്ളേർ പിന്നെയാണ് മാസ്റ്റർ ഇന്നാവുന്നത് ഈ പടത്തിലോട്ട്. അപ്പം എനിക്ക് കുറച്ചും കൂടി സന്തോഷമായി ഈ പടം ചെയ്യാന്നുള്ളത്. ജാതി അടി ഇഷ്ടാ, 100-300 പേരല്ലേ ക്ലൈമാക്സിൽ. പിന്നെ ശ്രീത്ത് എന്ന് പറഞ്ഞ ആളെ കൺമുമ്പിൽ കാണില്ല. പുള്ളി കട്ട് പറഞ്ഞ പിന്നെ ഞങ്ങളിരിക്കുന്നത് ഇങ്ങനെയാണ് ഓരോ സ്ഥലത്ത് പോയിട്ട്. രസമായിരുന്നു. അതിൻ്റെ റിസൾട്ട് പടത്തിലുണ്ട്. അതിൽ അഭിനയിച്ച എല്ലാവരും ആയാലും ആർട്ടിസ്റ്റുകളൊക്കെ ആയാലും നല്ല പെർഫോമൻസ് ആയിരുന്നു. പടം എന്തായാലും നിങ്ങളൊക്കെ കൂടി ഒന്ന് സെറ്റാക്കണം കേട്ടോ.